രണ്ടും കൂടെ കുത്തിടുന്നു. കാട്ടുപന്നി, കാട്ടുപന്നി ഓടണ കാട്ടുപന്നി അതിൻ്റെ ഇടയിൽ ആന ഇവിടെ വരുമെന്നാണ് പറയണത് ചേട്ടൻ.
ആന വന്നിട്ടില്ല, ഇന്ന് വരും, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പൊ വന്നിട്ടില്ല, ഇന്ന് വരും ഉറപ്പത്ര ഉറപ്പിക്കും. അതെത്ര ഉറപ്പിക്കാൻ കാരണം?
ഇത്ര ഉറപ്പിക്കാൻ ഇന്ന് കാലത്തിൽ അത് കുത്തിയിട്ടാണ് കേട്ടാ.
ആരാ കുത്തിയിട്ടത്?
അത് ആന,
ആന കുത്തിയിട്ടേക്കണതാണത്.
ആ ആന കുത്തിയിട്ടാണ്. ആന കുത്തിയിട്ട് ഇന്ന് തീർത്തല്ല.
പന ആ കിടക്കണതല്ലേ?
ആ ഈ പണിയല്ല കേട്ടോ, പിന്നെ അവിടെ ഒരു പച്ചപ്പന കിടക്കുന്നുണ്ട്, ദേ കിടക്കണം.
ആ ആ പകുതിയോളം ഒടിഞ്ഞിരിക്കുക കിടക്കണേ.
ആ അവിടെ അടിച്ച് കുത്തുക വരും.
അത് തിന്നാൻ വേണ്ടി ഇനി ആന ഇവിടം വരെ വരും,
ഒരു ആറു മണിക്കുള്ളിൽ എത്തും ആന. വരണ്ടേണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ ഇമ്മാതിരി ആനയൊക്കെ വരുമ്പോ ചേട്ടന് പേടിയില്ലേ?
എന്തിനാ പേടിക്കണേ? നമ്മളവരെ ഉപദ്രവിക്കാനൊന്നും പോണില്ല. നമ്മളവര് വരുമ്പോ നമ്മളവരെ പേടിപ്പിക്കാനോ പടക്കം പൊട്ടിക്കാനോ ഒച്ചയെടുക്കാനോ ഒന്നും.
ഈ ഗണപതി ആന എവിടെയാ?
ഗണപതി ആന ഇവിടെ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരും.
ഇവിടുന്നല്ല മറ്റേ ആ കാട്ടാനേനെ പിടിച്ചോണ്ട് പോയത് ഇവിടെ പരിക്കുപറ്റി.
അത് ഇവിടെയല്ല, ഇവിടെയും വരാറുന്നു ആന.
ഏഹ് ഉം
അത് ഈ മലയുടെ അപ്പുറത്ത് അതിരപ്പള്ളിയാണ്.
അതിനെന്ത് പറ്റിയതാ? വെടിവെച്ചാണോ?
അതൊന്നും നമുക്കറിയില്ല, അതിനെ പറ്റി നമുക്കൊരു വിവരമില്ല.
ആനകൾ ഇവിടെ സാധാരണ ആരും ഉപദ്രവിക്കാറൊന്നും
ആനകൾ കുത്ത് കുത്ത് ആനകൾ ഉപദ്രവിക്കും. അതുങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ഓടി ചെല്ലൊക്കെ ചെയ്താൽ അതുങ്ങൾ നമ്മൾ ഉപദ്രവിക്കും.
അല്ലാതെ നിങ്ങളാരെയും
ആരും നമ്മളെ ഓടി വന്ന് ഉപദ്രവിക്കുന്നു.
നിങ്ങളിവിടെ ഈ കാട്ടുകാളേനൊക്കെ ഇങ്ങനെ വളർത്തി എടുക്കൊക്കെ വിറ്റ് അങ്ങനെ ജീവിച്ചു പോകും.
അതെ,
എന്താ സത്യത്തിൽ തൊഴിൽ ഇവിടെ?
തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ ടാപ്പിങ്ങാരനാ, റബ്ബറിൽ ടാപ്പ് ചെയ്യണേ.
ആ അതാണല്ലേ, എല്ലാ ദിവസവും ടാപ്പിങ്ങിന് പോകും.
എല്ലാ ദിവസവും ടാപ്പിങ്ങാ.
അപ്പൊ ഗവൺമെന്റ് ശമ്പളാണ്.
ആ ഗവൺമെന്റ് ശമ്പളം മാസം.
ഇതൊക്കെ നല്ല പനയാണല്ലേ?
ആ പനയൊക്കെ എന്തോരം പനയുണ്ടത്, എവിടെയൊക്കെ പനയുണ്ടായത്. ആ ഏരിയയൊക്കെ പനകളാ ആന.
ആനക്ക് ഭയങ്കര ഇഷ്ടാണല്ലേ ഇതൊക്കെ കഴിക്കാൻ, ഈ പനകൾ കഴിക്കാൻ.
ആ ആന ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രിയ.
അപ്പൊ ഞാനും ജസീലും കൂടെ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ആ ചേട്ടനോട് അവിടെ ഐറ്റം ഉണ്ടെന്ന് ആ ചേട്ടൻ്റെ കയ്യിൽ ഈ പറഞ്ഞ പോലെ കാട്ടുകാള ഉണ്ടെന്നാണ് പറയണത്. അപ്പം അങ്ങോട്ട് പോവാണ്. ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആനനെ കാണാൻ പറ്റും. എന്തായാലും ആനകളൊക്കെ ഇവിടെ വരും പല സമയത്തായിട്ട്.
ഇവിടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇത് വേലി കെട്ടി വെച്ച്
നോക്കാം. ആന കയറാതെയാണ്, മറ്റു മൃഗങ്ങളൊക്കെ കയറാതെയാണ് ഈ കെട്ടി വെച്ചേക്കണേ. കാണാൻ പറ്റണ്ട, നെറ്റ് പോലെ ഇങ്ങനെ കെട്ടി വെച്ചേനുണ്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയ വഴിയുണ്ട്. ആ ചെറിയ വഴി ഇങ്ങനെ കടന്നു പോയി നോക്കാം കേട്ടോ ചേട്ടാ. ആ ഇതിൻ്റെ ഒരു സിസ്റ്റം ഇതാണ് കേട്ടോ. ഇങ്ങോട്ട് മാറ്റാ, അകത്തേക്ക് കയറാം. ചേട്ടാ, ബാബു ചേട്ടൻ അവിടെ ഇല്ല. അപ്പോൾ ബാബു ചേട്ടൻ ഇവിടുന്ന് പുറത്ത് കുറച്ച് നീങ്ങിയായിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിന് റേഞ്ച് ഇല്ലാത്ത കാരണം കിട്ടില്ല. ഇനി റേഞ്ചുള്ളൊരു ഭാഗത്തേക്ക് കാട്ടുപന്നി, മുള്ളൻപന്നിയല്ല, കാട്ടുപന്നി, കാട്ടുപന്നി ഓടണം കേട്ടോ. കാട്ടുപന്നി അതിൻ്റെ ഇടയിൽ റേഞ്ച് ഉണ്ടായില്ലാത്ത ആളെ നമ്മൾ വണ്ടി കൊണ്ട് വന്നപ്പോൾ പോണ വഴിക്ക് ചോദിച്ചപ്പോൾ അതാണ് ബാബു ചേട്ടൻ. ആ പോണതാണ് ആ ബാബു ചേട്ടൻ്റെ പുറകെ. ഇനി നമ്മൾ വണ്ടിയായിട്ട് പോവാണ്. നമ്മുടെ വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ എനിക്ക് ബാബു ആന്ന് മനസ്സിലായി നിൽക്കാൻ ചോദിച്ചിട്ടുണ്ടാ?
അങ്ങനെ നിനക്ക് പറയുമ്പോൾ ഇത് ബാബു ആണെന്ന് മനസ്സിലായി.
ആ പാല് പാത്രം ഇരിക്കണ്ട്.
പാനപാത്രം കേട്ടായി.
ആണെങ്കിൽ വീട്ടിൽ ഉമ്മാനോട് പറഞ്ഞേക്കാണ്, ഉമ്മാനോടും അനിയന്മാരോടും ആണെങ്കിൽ പറഞ്ഞേക്കാണ്, വൈഫിനോടും പറഞ്ഞേക്കാം. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം എത്ര മാസമായി?
ആ കാട്ടുകാളയുടെ മാംസം കൊടുക്കാന്ന് പറഞ്ഞേക്കാണ്. അപ്പൊ ഈ റമദാൻ അത് കൊടുക്കണം. കൊടുക്കണ്ടേ? ആ അവനൊക്കെ അതിന്റെ പുറത്ത് കയറാണ്. ഇത്രയിലും ഉണ്ടാവും ചേട്ടാ അത്. ഓ കുത്തിടണം കുത്തിടണം കുത്തിടണം, രണ്ടും കൂടെ കുത്തിടണം. കുത്തിട്ട് അതിനൊക്കെ എന്തെങ്കിലും പറ്റൂലേ?
അവരുടെ കൊമ്പുണ്ടൊക്കെ പോറും.
ഓ രണ്ടും കുത്തിടണ്. ഓ എന്താ സംഭവിക്കണേന്നറിയില്ല. ഒരെണ്ണം പശുവാണോ?
ആ ഒരെണ്ണം പറ്റി.